ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി രാശി പതിനെട്ടാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ ഇടവം രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, സുഖപ്രാപ്തി ഉണ്ടാകുക, പലയിടത്തും നല്ല പ്രശസ്തി ലഭിക്കാനിടയാകുക, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനോ സൽക്കർമ്മങ്ങൾക്കൊക്കെ ഒരു അവസരം ഉണ്ടാകുക, അതുപോലെ തന്നെ ശത്രു നാശം ഉണ്ടാകുക, കുടുംബത്ത് ഒരു സമാധാനം ഉണ്ടാകുക, ധനപരമായ കാര്യങ്ങളൊക്കെ അനുകൂലമായി വരിക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളാണ് തരുന്നത്. പലർക്കും കാലദോഷങ്ങൾ അനുഭവപ്പെടുന്നുണ്ടാകാം. അത് വ്യാഴത്തിന്റെ ദോഷം അല്ല. ശനി നവംബർ രണ്ട് വരെ അനുകൂലൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശനി വളരെ അനുകൂല ഭാവത്തിലാണ്, പതിനൊന്നാം ഭാവത്തിലാണ്. എങ്കിലും നവംബർ രണ്ടാം തീയതി വരെ ശനിക്ക് വിപരീത വേദം സോറി വേദദോഷം ഭവിക്കുന്നു ശനിക്ക്. അപ്പോൾ അത് കാരണം ദോഷ സ്ഥലത്ത് നിന്നാലെന്ന പോലെയാണ് ശനി ഫലം തരുന്നത്. ടെൻഷൻ നന്നായിട്ടുണ്ടാകാം. അതെന്നാൽ ഇതൊന്നും വ്യാഴത്തിന്റെ ദോഷം കൊണ്ട് അല്ല. ഇപ്പം വ്യാഴം അനുകൂലമായിട്ടാണ് ഫലം തരുന്നത്. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ഇവർക്കത്ര അനുകൂലമല്ല. ബന്ധുക്കളുമായിട്ട് വഴക്ക്, തൊഴിൽ സ്ഥലത്ത് ക്ലേശങ്ങളെ, രോഗക്ലേശങ്ങളെ, പിതാവ് മൂലം ക്ലേശങ്ങളെ, പിതൃബന്ധുക്കൾ മൂലം ക്ലേശങ്ങളെ, സ്ഥാനനഷ്ടം ഉണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിലെ രാജഗോപാല പുഷ്പാഞ്ജലി വഴിപാട് നടത്തുന്നത് ദോഷം കുറയ്ക്കാൻ നല്ലതാണ്. പക്ഷേ ഇപ്പോഴത്തെ രാശിമാറ്റം അതിചാരം മൂലമുള്ളതാണ്. അതിചാരമോ വക്ര സഞ്ചാരമോ ഉണ്ടെങ്കിൽ ആണെങ്കിൽ ആ രാശിമാറ്റത്തിന് അത്ര ശക്തമുണ്ടാകില്ല. പൂർവ്വരാശി ഫലവും ആണ് തരുന്നത്. അതുകൊണ്ട് ഈ ക്ലേശങ്ങൾക്കൊന്നും അധിക കാലത്തേക്കുള്ള ഇത് ശക്തി ഉണ്ടാകില്ല. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. അതായത് ഈ ക്ലേശങ്ങൾ ശക്തി ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, അത് ഡിസംബർ അഞ്ചാം തീയതി വീണ്ടും വ്യാഴം പഴയ പുതു പൂർവ്വസ്ഥാനത്തേക്ക് മാറുന്നതാണ്. തിരിച്ച് മിഥുൻ രാശിയിൽ തന്നെ വരുന്നതാണ്. നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ തരുന്നതാണ്. വക്രഗതിയിൽ സഞ്ചരിക്കുന്നതാണ്. അപ്പം ദോഷമായിട്ടൊന്നും വരില്ല. പതിനെട്ട് പത്ത് രണ്ടായിരത്തി അഞ്ചിലുള്ള രാശി മാറ്റം തൽക്കാലത്തേക്കുള്ള ഒരു മാറ്റമാണ്. എങ്കിലും വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത് നന്നാണ്. ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും, പല നേട്ടങ്ങൾക്കും സാധ്യത ഉണ്ടാകുന്നതാണ്. വിവാഹ ജീവിതത്തിനൊക്കെ ഒരു ഒരു തുടക്കം കുറിക്കുന്ന, വിവാഹം ഇതുവരെ ശരിയാകാതിരുന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുക. ജോലി പുതിയതായിട്ട് ശ്രമിക്കുന്നവർക്ക് അതിനൊരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക. ഇതിനൊക്കെ നല്ല സാധ്യതയുണ്ട്. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ദോഷങ്ങൾ മാത്രമല്ല, വളരെ നല്ല ഫലങ്ങളും തരുന്നതാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, രാജഗോപാല പുഷ്പാഞ്ജലി ചെയ്യുക, ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു പോ വരും. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.